കേരളത്തിലെ ഭിന്നശേഷി സമൂഹം അവഗണനയുടെ കാലം പിന്നിട്ടുവെന്നും വരാൻ പോകുന്നത് വെല്ലുവിളികളെ അതിജീവിക്കാൻ പ്രാപ്തരായ ദിവ്യാംഗരുടെ കാലഘട്ടമായിരിക്കുമെന്നും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പി ടി ബാബുരാജ് അഭിപ്രായപ്പെട്ടു. കോട്ടയത്ത് ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് സക്ഷമ സംഘടിപ്പിച്ച മിഴിനൂറ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. kottayam സക്ഷമയുടെ പ്രേരണയിൽ നടന്ന നേത്രദാനങ്ങളിലൂടെ 100 പേർക്ക് കാഴ്ച ലഭിച്ചതിന്റെ പ്രഖ്യാപനമായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സക്ഷമ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ബാലചന്ദ്രൻ മന്നത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേത്രദാനം നടത്തിയ കുടുംബാംഗങ്ങളെ ആദരിക്കുകയും നേത്രദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മായാത്ത മാരിവില്ല് എന്ന ഹ്രസ്വചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ സേവാശക്തി ഫൗണ്ടേഷൻ kottayam സക്ഷമയ്ക്ക് നൽകുന്ന സഞ്ചരിക്കുന്ന ദിവ്യാംഗ സേവാ കേന്ദ്രം കൈമാറുകയും ഉപകരണ വിതരണം, ഭിന്നശേഷി കുടുംബങ്ങൾക്കുള്ള പ്രതിമാസ പെൻഷൻ വിതരണം എന്നിവയും നടന്നു. Kottayam Government School for the Visually Challenged Principal Kurian E J, സക്ഷമ സംസ്ഥാന secretary O R Haridas, municipal councillor K Sankaran, Chaitanya കണ്ണാശുപത്രി മാനേജർ റോബിൻ സി കെ, സക്ഷമ ജില്ലാ അധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി എൻ ശ്രീജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.